ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ആദ്യമൊന്ന് പകച്ചു, പിന്നെ തിരിച്ചറിഞ്ഞു. തന്റെ തണുപ്പകറ്റാൻ റബ്ബ് പറഞ്ഞയച്ചതാവണം. പടച്ചവനെ, നീയാണ് ഇതിനെ പറഞ്ഞയച്ചത്. എൻ്റെ തണുപ്പകന്നു, ഇനി എനിക്ക് ഇതൊന്ന് അയിഞ്ഞു കിട്ടണം. എനിക്കൊന്നനങ്ങാൻ പോലും ആവുന്നില്ല റബ്ബേ. സർപ്പം ചുരുളയച്ച് 3 പ്രാവശ്യം അതിൻ്റെ തല താഴ്ത്തി വണങ്ങിയ ശേഷം അത് ഇഴഞ്ഞുപോയി. കടൽ തീരത്തിരുന്ന് കീറിയ കമ്പിളി തുന്നിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു. അപ്പോഴുണ്ട് ഒരാൾ അകലെ നിന്ന് അദ്ദേഹത്തിന് നേരെ നടന്നു വരുന്നു. വരുന്ന ആൾ മറ്റാരുമല്ല, ഇബ്ലീസാണ്. ചതിക്കാനുള്ള പ്രച്ഛന്ന വേഷത്തിലാണ് വരവ്. അല്ല, ഇതാര്? ബൽക്കിന്റെ രാജാവോ? വല്ലാത്ത കഷ്ടം തന്നെ. കീറിയ കമ്പിളി തുന്നി പിടിപ്പിക്കേണ്ട ഗതികേടിലായി. എങ്ങനെ ജീവിച്ചിരുന്ന ആളാണ്? ഇബ്ലീസ് ചിരിച്ചു. ഇബ്രാഹിം കൈവിട്ടിട്ടില്ല, വൈകിയിട്ടില്ല. താങ്കൾക്കിനിയും ബൽക്കിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലാം, അധികാരമേറ്റെടുക്കാം. പിറകെ ഉപദേശവും. നശ്വരമായ അധികാരവും സ്വാധീനവുമാണ് ഞാൻ ഉപേക്ഷിച്ചു പോന്നത്. ഇബ്നു അദ്ഹം പറഞ്ഞു. ശാശ്വതമായ അധികാരമാണ് ഞാൻ തേടിക്കൊണ്ടിരിക്കുന്നത്. നീ ശപിക്കപ്പെട്ട പിശാചാണെന്ന് എനിക്കറിയാം. ആ നശിച്ച ഭരണം ഉപേക്ഷിച്ചതുകൊണ്ട് എന്തു നേട്ടമുണ്ടായി എന്ന് നിനക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതും പറഞ്ഞ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കയ്യിലുണ്ടായിരുന്ന സൂചിയെടുത്ത് കടലിലേക്ക് എറിഞ്ഞു. അള്ളാഹു തന്ന കഴിവുകൊണ്ട് ആ സൂചി ഞാൻ എടുക്കും. നിമിഷങ്ങളേറെ കഴിഞ്ഞില്ല, സമുദ്രത്തിന്റെ ഉപരിഭാഗത്ത് നിറയെ മത്സ്യങ്ങൾ വന്നു നിന്നു. ഓരോന്നിന്റെ വായിലും ഓരോ ഓരോ സ്വർണ്ണ സൂചികളുണ്ട്. സ്വർണ്ണ സൂചിയൊന്നും വേണ്ട, ഞാൻ തുന്നിക്കൊണ്ടിരുന്ന സൂചിയാണ് എനിക്ക് വേണ്ടത്, ഇബ്നു അദ്ഹം പറഞ്ഞു. തൽക്ഷണം വന്ന മത്സ്യങ്ങളെല്ലാം തിരിച്ചുപോയി. ഇത്തിരി നേരം കഴിഞ്ഞ് കൂട്ടത്തിലൊരു മത്സ്യം വീണ്ടും പൊങ്ങി വന്ന് കരയിലേക്ക് എടുത്തു ചാടി. അതിന്റെ വായിൽ അദ്ദേഹം എറിഞ്ഞ സൂചിയുണ്ട്. ഇബ്നു അദ്ഹം, ഇതാ നിങ്ങളുടെ സൂചി. അദ്ദേഹം ആ മത്സ്യത്തെ ഒന്ന് തടവി വായിൽ നിന്ന് സൂചിയെടുത്ത് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അതിനെ തിരികെ വെള്ളത്തിലേക്ക് തന്നെ പിടിച്ചിട്ടു. എന്നിട്ട് ഇബ്ലീസിന്റെ നേരെ തിരിഞ്ഞു. ഇപ്പോഴെങ്ങനെയുണ്ടോ? ഈ ദുനിയാവിൽ അധികാരം മുഴുവനുണ്ടായാലും കടലിൽ വീണ സൂചി തിരിച്ചെടുക്കാൻ കഴിയുമോ? വെറും ഒരു ഇരുമ്പ് സൂചിക്ക് പകരം 10,000 സ്വർണ്ണ സൂചികൾ വേണമെങ്കിലും എനിക്ക് കിട്ടും. ബൽക്ക് ഭരിച്ചിരുന്ന കാലത്ത് അവിടുത്തെ മനുഷ്യർ മാത്രമാണ് തന്റെ കീഴിൽ വന്നത്. ഇന്നിപ്പോ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് സൃഷ്ടികളൊക്കെ എന്റെ വരുതിയിലുണ്ട്. ദുനിയാവിലെ ചരക്കുകൾ പേറി നടന്നാൽ ഇതൊക്കെ എങ്ങനെ കിട്ടാനാ? ഇബ്ലീസ് പരുങ്ങി. സംഗതി പന്നിയല്ലെന്ന് കണ്ട് അവൻ ഒന്നും പറയാതെ ഉടനെ സ്ഥലം വിട്ടു.
9 വർഷമായി, ഇപ്പോൾ 9 വർഷമായി ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു നൈസാബൂർ ഗുഹയിൽ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി കേട്ടുമാത്രം പരിചയമുള്ള ഇബ്രാഹിം ഇബ്നു അദ്ഹം നൈസാബൂർ ഗുഹയിലുണ്ടെന്ന് ജനങ്ങൾ എങ്ങനെയോ അറിഞ്ഞു. അതോടെ ഒറ്റയായും കൂട്ടമായും ജനങ്ങൾ ഗുഹ തേടി വന്നു. പരിത്യാഗിയായ രാജാവിനെ കാണാനും അനുഗ്രഹം വാങ്ങാനും ജനം കൊതിച്ചു. പലർക്കും അത്ഭുതങ്ങൾ പലതും കാണാനായി. വന്യമൃഗങ്ങൾക്ക് നടുവിൽ നാഥന് സുജൂദ് അർപ്പിക്കുന്ന ഇബ്നു അദ്ഹമിനെയാണ് പലരും കണ്ടത്. ഗുഹയിൽ നിന്നോ ഒരു സുഗന്ധക്കാറ്റ് സദാ പരിമളം പരത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ആൾപെരുമാറ്റം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ അലോസരപ്പെടുത്തി. അസ്വസ്ഥമായിരുന്ന് വണങ്ങാനാണ് ഗുഹാജീവിതം തെരഞ്ഞെടുത്തത്. ഇപ്പോൾ അതില്ലാതായി. പിന്നെ അദ്ദേഹം ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. കിട്ടിയ തക്കത്തിന് ഭാണ്ഡമെടുത്ത് കഴുതപ്പുറത്ത് ഏറി നൈസാബൂർ വിട്ടു. കാടും മേടും മരുഭൂമിയും മൈതാനവും കടന്ന് വീണ്ടും യാത്ര. ഏറെ ചെന്ന് ആൾപരിമാറ്റമൊന്നുമില്ലാത്ത വലിയൊരു തരിശു ഭൂമിയിലാണ് എത്തിയത്. ഈ വിജനമായ ഭൂമിയിൽ ഭക്ഷണം തരാൻ ആരാന്ന് ചോദിച്ച് ഇബ്ലീസ് ഒരിക്കൽ കൂടി അടുത്തു വന്നു. അദ്ദേഹം വീണ്ടും പിശാചിനെ വിരട്ടിയോടിച്ചു. ഇടയ്ക്കിടെ ഇബ്ലീസ് വരാൻ തുടങ്ങിയപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു ഉറച്ച തീരുമാനമെടുത്തു. ഈ തരിശു ഭൂമിയിലെ ഓരോ മൈൽ ദൂരത്തിനും പകരം 1000 റക്അത്തുകൾ വീതം ഞാൻ നിസ്കരിക്കും.